ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത്, നിൽക്കുകയല്ല, ഇരിക്കുകയാണ്, വിഷ്ണുവിൻ്റെ വീട്ടിലിരിക്കുകയാണ്. ആനയുണ്ട്. അതേപോലെ തന്നെ അതേ യോഗ്യത അനുസരിച്ചുള്ള.
ആനയെന്നുള്ള പേരല്ല, ഭീമൻ എന്നാണ് പറയുന്നത്. എല്ലാവരും പറയണത് ഭീമൻ എന്നാണ് പറയുന്നത് ഇപ്പം വന്നു വന്ന്. കാരണം കടയുടെ പേര് ഭീമൻ പടക്ക് കട, ഭീമൻ വെജിറ്റബിൾസ്, ഭീമൻ ജ്യൂസ് കട. അപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡായി. ഞാൻ പറഞ്ഞില്ലേ, പണ്ട് എൻ്റെ വൈഫാണ് ആ പേര് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ ഞാനും നമ്മുടെ ഭീമൻ ചേട്ടനും കൂടെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മൾ സ്റ്റില്ലെടുത്തു. അങ്ങനെ അതിനെ നമ്മൾ കവർ ചെയ്താണ് അത് ഇട്ടത്. എന്തായാലും അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് നല്ല രീതിയിൽ എസ്റ്റാബ്ലിഷായി. അപ്പോൾ ഇപ്പം നമ്മൾ ജയൻ ചേട്ടൻ പറഞ്ഞ പോലെ അവിടെ ഒരു ആന ഇരിക്കുന്നു, ഇവിടെ ഒരു ആനയെന്ന് പറയാൻ വേണ്ടി വന്നതായിരിക്കും. അപ്പോൾ ആൾക്കാരെല്ലാം ജയൻ ചേട്ടൻ ചിലപ്പോൾ കാണുമ്പോൾ പറയും, ഇപ്പം ഭീമൻ രഘു എന്ന് പറഞ്ഞ ആള് പുള്ളി ഭീമനായിട്ട് തോന്നുന്ന പുള്ളിയാണ്, പുള്ളിയെ രഘുവായിട്ട് മാത്രമേ തോന്നുന്നുള്ളൂ എന്നല്ല പറയും. അപ്പോൾ അത് വെറുതെ നമ്മളൊരു കോമഡി ആയിട്ട് അങ്ങ് എടുക്കും. ഓക്കെ,
അപ്പൊ ഇപ്പൊ വിഷ്ണു എന്നുള്ള പേരാരും വിളിക്കാറില്ല.
ഇപ്പം വിഷ്ണു എന്നുള്ള പേര് വിളിക്കാറില്ലെന്നല്ല, പെട്ടെന്ന് ഇന്നിപ്പോൾ ഒരു കല്യാണത്തിന് പോയിട്ട് വന്നതാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കുറച്ച് മുമ്പേ കണ്ടത്. കാരണം ഇന്നിപ്പോൾ അവിടെ പോയപ്പോഴും ആ അളകാപുരി ഓഡിറ്റോറിയം, അപ്പം അതിൻ്റെ അവിടുത്തെ മാനേജർ അവിടെ നിൽക്കണം, അയ്യോ ദോ പറഞ്ഞ നമ്പർ വൺ പറഞ്ഞ് ഭീമൻ്റെ വണ്ടിയാണ്, അതിങ്ങ് അകത്ത് കയറ്റിയിടാൻ വേണ്ടി പറഞ്ഞു. അപ്പം അത് നമ്മളൊരു അഡ്രസ്സ് ചെയ്യുന്ന ഇപ്പോൾ ആൾക്കാർ, എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അഡ്രസ്സ് ചെയ്യുന്നത് ഭീമൻ എന്ന് തന്നെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. യഥാർത്ഥ പേര് ആൾക്കാർക്ക് അറിയത്തില്ലെന്ന്.
അപ്പൊ ഭീമൻ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് നമുക്കും ഒരു ഒരു സന്തോഷമുണ്ടെന്ന് തോന്നുന്നു.
അല്ല, സന്തോഷം ഉണ്ടോന്ന് കേട്ടാ ഉണ്ട്. കാരണം പണ്ടത്തെ പുരാണ കഥാപാത്രങ്ങളുടെ ഏറ്റവും ഒരു സംഭവമല്ലേ ഭീമൻ എന്ന് പറയുന്നത്.
ഒരു വില്ലൻ കഥാപാത്രം.
വില്ലനാണ്, എന്നാലും നമ്മുടെ ജീവിതത്തിൽ വളരെ സൈലൻ്റ് ആയിട്ടാണ് പോകുന്നത്. കാരണം ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ ആ പേരിന് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയെ കുറിച്ച് ആൾക്കാരത് പറയുമ്പോൾ, നമ്മൾ ചെയ്യുന്ന എന്ത് തൊഴിലായാലും എന്ത് കാര്യമായാലും അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ നമ്മൾ അറിയപ്പെടുന്ന ജനങ്ങൾ, അപ്പോൾ അതിൽ നിന്ന് അറിയപ്പെടുമ്പം നമുക്ക് കുറച്ചുകൂടെ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും.